ഇനി പറയുന്നതിൽ ഒരു കണ്ണടച്ചുറങ്ങുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ കടലാമ, option B dolphin, option C പെരുമ്പാമ്പ്, ഓപ്ഷൻ ഡി കുറുക്കൻ, ഓപ്ഷൻ ഇ കരടി. ഉറങ്ങുമ്പോൾ ഒരു കണ്ണ് തുറന്നിരിക്കും, ഒരു കണ്ണ് അടച്ചിരിക്കും. അതായത് ലോ ഭൂമിയും പണയം വെക്കും, പിന്നെ അത് കൂടാതെ ഒരു ബാങ്ക് ഗ്യാരണ്ടിയും കൂടി എടുക്കും. അതുപോലെ ഇത് ഒരു കണ്ണടച്ചുറങ്ങുന്ന ജീവി. ശിവദം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ഇത് ഉറപ്പായി. അവൻ്റെ തുള്ളൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ ഓപ്ഷനില്ലല്ലോ.
പക്ഷെ ഇനി ചോദിക്കാൻ ഒക്കത്തില്ല,
പക്ഷെ എനിക്ക്
ആ.
നീ അവിടെ നിന്ന് ശ്വാസം മുട്ടുകയും മാർഗമുള്ളൂ.
അതെ.
വീട്ടിൽ പോയിട്ട് പറയാം. അതെന്തിനാ ഒരു കണ്ണടച്ചുറങ്ങുന്നത്?
പെരുമ്പാമ്പൊക്കെയോ ഒരു കണ്ണു
പെരുമ്പാമ്പ് പാവം.
അല്ല, കടലാമയായിരിക്കും.
ശിവദത്തിന് ഇപ്പൊ ഭയങ്കര സങ്കടം. എന്താണെന്നറിയാമോ? അവൻ്റെ ഉള്ളിൽ ഈ ഉത്തരവുണ്ട്, അവനിട്ട് പറയാനും വയ്യ.
അവൻ്റെ ഉള്ളിൽ ഉത്തരവുണ്ടോ?
ഉണ്ട്, ഉത്തരവുണ്ട്, അവൻ്റെ ഉള്ളിൽ ഉത്തരവുണ്ട്.
ആണോ? അവനാ എത്ര രൂപ കിട്ടും ഞാൻ തെറ്റിച്ചാ?
അവന് പഠിച്ചിട്ടുണ്ട്. തെറ്റിച്ചാല് പതിനായിരം രൂപ കിട്ടും, കിട്ടി ചെയ്താൽ അരലക്ഷം രൂപ കിട്ടും, ശരി പറഞ്ഞാൽ രണ്ട് ലക്ഷം. എല്ലാം അടുത്ത് കിടന്ന ഒരു കളിയാ. ഒരു തീരുമാനം എടുക്കും, ഇനി ഒരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ പ്രേക്ഷകന് വിരസമാവും.
അതെ അതെ, ഞാൻ
ആ ആ ഞാനേ ഇപ്പൊ ആത്മവിശ്വാസത്തോടെ പറയൂ.
ക്വിറ്റ് ചെയ്യും,
എന്തായാലും കിട്ടി ഞാൻ തീരുമാനിച്ചോ?
ക്വിറ്റ് ചെയ്യാം. മാറി.
അപ്പൊ പൂട്ടട്ടോ ഞാനത് കിട്ടി എന്നുള്ളത്?
ആ, ക്വിറ്റ് ചെയ്ത അൻപതിനായിരം അല്ലേ?
ആ അതെ, പൂട്ടട്ടോ.
കൂട്ടാം.
പൂട്ടി, കിട്ടി ചെയ്തു. ഇനിയൊരു ഉത്തരം പറയൂ.
കരടി,
കരടി. അവിടെ ഇരിക്ക, അവിടെ ഇരിക്കട്ടെ. ശിവദം
ആ, ഡോൾഫിൻ. ആ.
സുവോളജി പഠിപ്പിക്കുന്ന ആരാ?
ആ, അത് പഠിപ്പിക്കുന്ന കുഴപ്പമില്ല.
സുവോളജി ആരാ പഠിപ്പിക്കുന്നേ?
സുവോളജി ആയിട്ട് സബ്ജക്ട് ഇല്ല, എന്നാലും ബയോളജി പഠിപ്പിക്കുന്ന ശാന്തി മാം എന്ന് പറഞ്ഞിട്ടൊരു മാം പഠിപ്പിക്കുന്നത്.
ആ ആ മാം ശരിയാ.
ഓ,
അപ്പോ പൈസ പോയേന്.
ഡോൾഫിനായി.
അപ്പോ ഉത്തരം ഡോൾഫിനാണ്, ഡോൾഫിൻ. അപ്പൊ താങ്കൾ പിൻവാങ്ങി, വിജയകരമായ ഒരു പിന്മാറ്റമാണ് ശരിക്കും. കാര്യം തെറ്റ് പറഞ്ഞു പതിനായിരത്തിൽ മൂക്കിടിച്ച് വീഴാതെ അല്ലേ?
അല്ല, എനിക്ക് അല്ല ഈ ഒരു ചോദ്യം എനിക്കറിയില്ല. അത്
ഇനിയിപ്പോ ഒരു കാര്യം കൂടി, താങ്കൾ ചോദിച്ചാൻ ആഗ്രഹിച്ചത് താങ്കളുടെ ഹസ്ബൻഡിനോടാണല്ലോ.
ഉം.
ബുദ്ധി പുള്ളിയോട് ഞാൻ ചോദിക്കാം, ആലോചിച്ച് കള്ളം പറയരുത്, പറയരുത്, ആലോചിക്കാതെയും കള്ളം പറയരുത്.
ആലോചിച്ച് കള്ളം പറയരുത്. പറയൂ സർ, പറയൂ.
അതായത് അദ്ദേഹം ചോദിച്ചിരുന്നെങ്കിൽ താങ്കൾ എന്ത് മറുപടി പറയുമായിരുന്നു?
ഞാൻ പറയും, ചായക്ക് എന്താ ഇപ്പൊ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്വിറ്റ് ചെയ്യാനാണ് തോന്നുന്നതെങ്കിൽ ധൈര്യമായിട്ട് ക്വിറ്റ് ചെയ്തോളാൻ പറയും.
കുറ്റി ചെയ്തോളൂ അല്ലേ? ഇത് ജീവിതമൊന്നുമല്ലല്ലോ പേടിക്കാൻ, അല്ലേ?
അതെ അതെ അതെ.
പുള്ളിയെ മത്സരം, ഇതൊരു ഒരു മത്സരമല്ലേ?
ഞങ്ങൾ ഇവിടെ വരെ.
അതെ അതെ.
ഓക്കെ, സന്തോഷം പൊലിഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല, സന്തോഷം പൊഴിഞ്ഞില്ല.
ആ ആ
മത്സരിക്കുമ്പോ ഉള്ളൊരു ഹരം ഉണ്ടല്ലോ, അത് മാത്രം പൊഴിഞ്ഞുള്ളൂ. ആ ആ
ഓക്കെ, അത് കുഴപ്പമില്ല. നമ്മൾ പക്ഷേ അതിനകത്ത് വലിയൊരു അപകടമില്ലാതെ രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പൊ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, താഴോട്ട് പോയിട്ട് നമുക്ക് ചെക്കൊക്കെ വാങ്ങിച്ചു മടക്കാം.
അതെ. ഉം, ഉം. അതെ, okay,
Okay, thank you Shagi. Okay, അപ്പൊ കുട്ടേട്ടാ.
thank you.
Level one.